നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളിയായിട്ടുള്ള M A Yusuff Ali, അദ്ദേഹത്തിനെ പ്രവാസികൾക്ക് വലിയ രീതിയിൽ അറിയാം. കാരണം അദ്ദേഹം അവിടെ വളർത്തിക്കൊണ്ടുവരുന്ന അദ്ദേഹത്തിന്റെ സംരംഭം, ഒരു മലയാളിയായിരുന്നിട്ട് പോലും ഒരു പ്രവാസ ലോകത്ത് അദ്ദേഹം കൈവരിച്ചു കൊണ്ടിരിക്കുന്ന വിജയം അത് പലപ്പോഴും വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹായഹസ്തങ്ങളായിട്ടുള്ള പല പ്രവർത്തനങ്ങളും പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ കയ്യടി നേടിയിട്ടുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കേരളത്തിൽ അത്രമാത്രം ഒരു പ്രാധാന്യം അല്ലെങ്കിൽ മറ്റു നാടുകളിൽ അദ്ദേഹത്തിന് നൽകുന്ന ഒരു സ്വീകാര്യത നൽകുന്നുണ്ടോ എന്നതിൽ ഇപ്പോൾ ഒരു സംശയം ഉദിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന ചില പരാമർശങ്ങളാണ്. അതായത് തൃശ്ശൂരിൽ ലുലു മാൾ ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചിരുന്നു. പക്ഷേ അത് ഏറെ നാളായി വൈകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വൈകലിന് പിന്നിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടലുണ്ട് എന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാനായിട്ടുള്ള M A Yusuff Ali തന്നെ പ്രഖ്യാപിച്ചതോടെയാണ് മലയാളികൾക്ക് സ്വന്തം നാട്ടിൽ സംരംഭം തുടങ്ങുന്നതിന് പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന രീതിയിൽ ചർച്ചകൾ വരുന്നത്. രണ്ടര വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിക്കേണ്ടിരുന്ന മാളിന്റെ തുടർ പ്രവർത്തനവുമായി മുന്നോട്ടു പോകാൻ കഴിയാത്തത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾ അനാവശ്യമായ കേസും മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മൂവായിരം പേർക്ക് ജോലി ലഭിക്കേണ്ടുന്ന വലിയ പ്രൊജക്ടാണ് തൃശ്ശൂരിലെ ലുലു ഷോപ്പിംഗ് മാളിലൂടെ മുന്നോട്ട് വച്ചത് എന്ന് യൂസഫ് അലി പറയുന്നു. തൃശ്ശൂർ ചിയ്യാരത്ത് തൃശ്ശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇത്തരമൊരു പരാമർശം ഉന്നയിക്കുന്നത്. മോൾ നിർമ്മിക്കാൻ സ്ഥലം ഏറ്റെടുത്ത് പ്രവർത്തനം തുടങ്ങിയ ഘട്ടത്തിലാണ് ലുലു ഗ്രൂപ്പിനെതിരെ കേസ് നൽകുന്നത്. ഇപ്പോഴും ഈ കേസ് ഹൈക്കോടതിയിൽ പരിഗണനയിൽ നിൽക്കുന്നതാണ്. രണ്ടര വർഷമായി ആ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്ത് ബിസിനസ് സംരംഭം മുന്നോട്ട് പോകണമെങ്കിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും ആ തടസ്സങ്ങൾ മാറിയാൽ തൃശ്ശൂരിൽ ലുലുവിന്റെ മോൾ എത്തുമെന്നുമാണ് അദ്ദേഹം നൽകുന്ന ഉറപ്പ്. ഒരുപാട് ബിസിനസ്സുകാരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള ഒരു നഗരമാണ് തൃശ്ശൂർ. കേരളത്തിലെ എല്ലാ അറിയപ്പെടുന്ന ബിസിനസ്സുകാരും തൃശ്ശൂരിന്റെ സംഭാവനകളാണ് എന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. പുതിയ തലമുറയ്ക്കായി തൃശ്ശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ കരുതി വയ്ക്കുന്ന സാംസ്കാരികപരവും പ്രൊഫഷണൽ പരവുമായിട്ടുള്ള മികവ് എടുത്തു പറയേണ്ടതാണ് എന്നും അദ്ദേഹം ഈ ഒരു സന്ദർഭത്തിൽ കൂട്ടിച്ചേർത്തു. ബിസിനസ്സും വളർച്ചയുമായി മുന്നേറുമ്പോഴും മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം കുട്ടികളോട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. T M A president C പത്മകുമാറാണ് ചടങ്ങിൽ അധ്യക്ഷനായി ഉണ്ടായിരുന്നത്. Manappuram group chairman P V Nandakumar, ESAF small finance bank M D ആയിട്ടുള്ള സിഒ സിഇഒ ആയിട്ടുള്ള കെ പോൾ തോമസ് എന്നിവരൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേസമയം കേരളത്തിലെ ഏറ്റവും പുതിയ മോൾ പദ്ധതിയായിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളമായി വൈകിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ ലുലു ഗ്രൂപ്പിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കുന്നത്. തൃശൂരിലെ ഒരേക്കർ സ്ഥലം ലുലു മാളിനായിട്ട് വാങ്ങിയിരുന്നു. തുടർന്ന് രണ്ട് ദശാംശം അഞ്ച് വർഷം, അതായത് ഏകദേശം രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് പദ്ധതി നിയമപരമായിട്ടുള്ള കുറ്റ കുഴപ്പങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പദ്ധതി കൃഷിഭൂമിയിലേക്ക് അതിക്രമിച്ചു കടക്കുന്നു എന്ന് ആരോപിച്ചു ആരോപിച്ചുകൊണ്ടാണ് ഇവർക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ ബിസിനസ് സംരംഭങ്ങൾ പലപ്പോഴും നിരവധി തടസ്സങ്ങൾ നേരിടുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് യൂസഫ് അലി ഈ കാര്യങ്ങളൊക്കെ പരാമർശിച്ചിരിക്കുന്നത്. ലുലു മാൾ തീർച്ചയായും തൃശൂരിൽ കൊണ്ടുവരും, യാഥാർത്ഥ്യമാക്കുമെന്നുള്ള ഒരു ഉറപ്പും അദ്ദേഹം നൽകുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാക്കളിൽ ഒരാളാണ് ഒന്നാണ് ലുലു ഗ്രൂപ്പ്. നാൽപ്പതിനായിരത്തിലധികം ജീവനക്കാരാണ് ലുലു ഗ്രൂപ്പിനുള്ളത്. വർഷങ്ങളായി ബിസിനസ്സുകാർക്ക് പ്രവർത്തിക്കാൻ അനുകൂലമായ സ്ഥലമല്ല എന്ന ധാരണയുമായി കേരളം എപ്പോഴും പോരാടേണ്ടി വരുന്നുണ്ട് എന്നും കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും ലുലു മാളിൽ ഇതിനെ ചെറുക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അടുത്തിടെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ നിർമ്മിച്ച ഗൗതം അദാനിയുടെ പിന്തുണയുള്ള വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് വലിയ രീതിയിൽ ശ്രദ്ധേയമായിരുന്നു. ലുലു മാളിന്റെ, അതായത് തൃശൂരിലെ ലുലു മാൾ വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, ഒന്നാമത്തേത് ചിരിയങ്കണ്ടത്ത് വീട്ടിൽ കുടുംബത്തിലെ മൂന്ന് പേരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് ഇവർ ഏറ്റെടുക്കുന്നത് എന്നുള്ളതാണ്. ഇത് തൃശൂരിലെ ഹയാത്ത് റീജൻസിക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരേക്കറിലധികം വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന സ്ഥലം. പതിറ്റാണ്ടുകളായി കൃഷിയില്ലാതെ കിടന്നിരുന്ന ഈ ഭൂമി ഈ കാലയളവിൽ നെൽകൃഷിക്ക് യാതൊരു തടസ്സവും നേരിട്ടിരുന്നില്ല. ഭാവി വികസന പ്രവർത്തനങ്ങൾ പ്രതീക്ഷിച്ച് ചിരിയകണ്ടത്ത് കുടുംബ ഭൂമി മണ്ണിട്ട് നികത്തുകയായിരുന്നു. എന്നിരുന്നാലും പദ്ധതികൾ മുന്നോട്ട് പോയില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് ലുലു ഗ്രൂപ്പ് ഭൂമി ഏറ്റെടുക്കുന്നത്. ഭൂമി സംബന്ധിച്ച് സി പി ഐ നേതാവ് ടി എൻ മുകുന്ദൻ നിയമപരമായ കേസ് ഫയൽ ചെയ്തിരുന്നു. കേസ് നിലവിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്.